ഒരിക്കലും നമ്മളെ മക്കളെ നമ്മൾ എത്തി മക്കളാക്കാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ ഇപ്പോഴും പ്രാർത്ഥിച്ചിട്ടുണ്ട് ഈ വത്ത് നിസ്കാരത്തിന് ശേഷവും പറച്ചോൻ എന്റെ മക്കളെ എത്തി മക്കളാക്കല്ലേന്ന് ഞാൻ ഇങ്ങോട്ട് വരുമ്പോ കൃത്യം പതിനൊന്നര മണിക്ക് വിട്ടുനിറങ്ങുമ്പോൾ എന്റെ നാല് മക്കളെ മുഖത്തൊക്കിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് തിരിച്ചു വന്നിട്ട് മക്കളെ കാണാനുള്ള കൈവ് തരണേ പടച്ചോനെ കാരണം എന്താ എന്റെ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും കണ്ടോന്റെ അടുക്കളയിൽ നിന്ന് കിട്ടുന്നതിന്ന് ജീവിക്കേണ്ട ഒരു എത്തിമക്കളായി കണ്ട എനിക്ക് സഹിക്കാൻ പറ്റൂല ഞാൻ കണ്ടിട്ടുണ്ട് അതിന്റെ വേദന കാട്ടിൽ ഗൾഫിൽ ജോലിയുള്ള ഒരു ചെറുപ്പക്കാരൻ നല്ല ശമ്പളമുള്ളവൻ ആകളുട്ടിനെ പഠിപ്പിക്കുന്നത് ഇംഗ്ലീഷ് മീഡിയത്തില പതിനഞ്ചു കൊല്ലങ്ങൾക്ക് മുൻപ് നാട്ടിൽ വന്നേ ഉമ്മോടിക്കാൻ പറഞ്ഞപ്പോ വീണ്പ്പം മക്കളെ നോക്കാൻ ആളില്ലാതായി ആളില്ലാതായപ്പം പിന്നെ ഇംഗ്ലീഷ് മീഡിയം ഒക്കെ നിർത്തി ഒരു ദിവസം ബസ് ഇറങ്ങുന്ന ആ കുട്ടിന്റെ വലിയ സാധു മനുഷ്യൻ എഴുപത് വയസ്സു വരെ ചുമന്നൊരു സാധു ബസ് ഇറങ്ങി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട് താങ്കൾ എവിടുന്ന വരുന്നത് ഒന്ന് പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു ഞാനേ എത്തിങ്കാനെന്ന് വരിക എന്തുപറ്റി ഒന്നുമില്ല മരിച്ചു ആയ ശെബിയറിന്റെ മോനെ എത്തിങ്കാനാക്കി എനിക്കിപ്പോ എത്ര കാലാന്ന് അറിയില്ലല്ലോ അവിടെ ആവുമ്പോൾ ഒന്നും ഇല്ലെങ്കിലും നല്ലോണം ഒന്ന് ജീവിക്കട്ടെ എന്നിട്ട് ആ വാപ്പ കണ്ണീരും തുടച്ചിങ്ങനെ നടന്നു പോകുമ്പോ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട് എനിക്ക് പ്രസംഗിക്കാൻ പോകുമ്പോ എന്റെ ആയുസ്സിന് വേണ്ടി ഒന്ന് ദയരൊക്കെ കേട്ടോ കാരണം മോനെ ആടിയാക്കി തിരിച്ചു പോരുമ്പോ ീങ്കാനന്റെ വരാന്തയിൽ ഇന്ന നോക്കി കരയുന്ന ആ മോനെ മുനീർ മച്ചയിൽ ഷമീർ ഷെമീർ മരിച്ച മോനെ നീ മാണല്ലോ എന്ന് ചിന്തിച്ചപ്പോ എനിക്ക് സഹിക്കുന്നില്ല അവനാന്റെ മക്കൾ എത്തി മക്കളാകാതിരിക്കാനാ നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ